നമ്മുടെ മുടി കൊഴിച്ചിൽ മാറാനും അതേപോലെ തന്നെ നമ്മുടെ മുടിയുടെ വളർച്ചയൊക്കെ കൂടാനായിട്ട് സഹായിക്കുന്ന നല്ല അടിപൊളിയായിട്ടുള്ള കാച്ചെണ്ണ നമുക്ക് എങ്ങനെയാണ് വീട്ടിൽ തന്നെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാമെന്ന് നോക്കാം കേട്ടോ. ഈ ഒരു എണ്ണ നിങ്ങൾ ശരിയായ രീതിയിൽ ഉപയോഗിക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നമ്മുടെ മുടി കൊഴിച്ചിൽ കുറയ്ക്കാനായിട്ട് സഹായിക്കും. അപ്പോൾ ഇതിൻ്റെ ലോങ് വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, അത് കാണാത്തവരാണെങ്കിൽ എന്തായാലും ഒന്ന് കണ്ടു നോക്കിയോ കേട്ടോ. അങ്ങനെ ഇത് ഈ ഒരു കൂട്ടുകളൊക്കെ ഇതേപോലെ ഒരു മിക്സിയുടെ ജാറിൽ ഇട്ട് കൊടുത്തിട്ട് കുറച്ച് വെള്ളം കൂടി ചേർത്തിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് അരച്ചെടുക്കാം. ഇനി നമുക്കിത് ഇതേപോലെ ഉരുളി വെക്കാം. അപ്പോൾ കുറച്ച് കട്ടിയുള്ള പാത്രം എടുക്കണതായിരിക്കും കേട്ടോ എപ്പോഴും നല്ല. അതിലേക്ക് നമുക്ക് ഇതേപോലെ കുറച്ച് തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കാം. തേങ്ങാപ്പാൽ നന്നായിട്ടൊന്ന് തിളച്ച് വന്നു കഴിഞ്ഞാൽ ഇതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് വെളിച്ചെണ്ണയും ഈ ഒരു തേങ്ങാപ്പാലും കൂടി നന്നായിട്ടൊന്ന് മിക്സായി വന്നു കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ അരച്ച് മാറ്റി വെച്ചിരിക്കുന്ന ഒരു കൂട്ട് ഇതേപോലെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടി നമുക്ക് നല്ല രീതിക്ക് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് കൈവിടാതെ ഇതേപോലെ ഇളക്കിക്കൊണ്ടേയിരിക്കണം. ഇതെല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഇത് അടി പിടിക്കുക, അതേപോലെ തന്നെ കരിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതൊക്കെ ഒഴിവാക്കാനായിട്ട് ഇത് ഇതേപോലെ ഇടയ്ക്കിടയ്ക്കായിട്ടെങ്കിലും ഒന്ന് ഇളക്കി കൊടുക്കാം. കുറച്ച് കഴിയുമ്പോഴത്തേന് ഇതേ എണ്ണയുടെ നിറക്കം അങ്ങനെ മാറിക്കൊണ്ടേയിരിക്കും കേട്ടോ. അപ്പോൾ അത് കറക്റ്റ് പാകമാവണ വരെ നമ്മളിത് ഇതേപോലെ ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കണം. ഇതിൽ ചേർത്ത് കൊടുത്തിട്ടുള്ള ഓരോ ഇൻഗ്രീഡിയൻസും നമ്മുടെ മുടി കൊഴിച്ചിൽ കുറയ്ക്കാൻ വേണ്ടിയിട്ട്, മുടിയുടെ വളർച്ച കൂട്ടാൻ വേണ്ടിയിട്ട്, മുടി നല്ല സ്മൂത്ത് ആൻഡ് സിൽക്കി ആയിട്ട് കിടക്കാൻ വേണ്ടിയിട്ടും അതേപോലെ തന്നെ മുടിയുടെ ഒരുവിധം പ്രശ്നങ്ങളൊക്കെ നന്നായിട്ട് മാറ്റിയെടുക്കാൻ സഹായിക്കുന്ന നല്ല അടിപൊളിയായിട്ടുള്ളൊരു കാച്ചെണ്ണയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി നോക്കാം കേട്ടോ. അപ്പോൾ ഇതിൽ എന്തൊക്കെ ഇൻഗ്രീഡിയൻസ് ചേർത്തതെന്നുള്ളത് നമ്മുടെ ലോങ് വീഡിയോയിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് കാണാത്തവരാണെങ്കിൽ എന്തായാലും ഒന്ന് കണ്ടു നോക്കി നോക്കാം കേട്ടോ. അങ്ങനെ ഇത് എണ്ണയുടെ പാകം കറക്റ്റ് ആയിട്ടുണ്ട് കേട്ടോ. അത് നോക്കുക എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിതിൽ ചേർത്ത് കൊടുത്തിട്ടുള്ള കൂട്ടുകൾ നന്നായിട്ട് മൊരിഞ്ഞ് കിട്ടും. എന്നാൽ ഇത് കരിയാനായിട്ടും പാടില്ല. ഈ ഒരു സമയമായി കഴിഞ്ഞാൽ നമുക്കിത് അടുപ്പത്തുനിന്ന് ഇറക്കി വെക്കാം. എന്നിട്ട് നന്നായിട്ട് തണുത്തതിന് ശേഷം ഇതേപോലെ നമുക്കൊന്ന് അരിച്ചിട്ടെടുക്കാം കേട്ടോ. അരിച്ചെടുത്തതിന് ശേഷം ഒട്ടും തന്നെ വെള്ളമില്ലാത്ത ഒരു കുപ്പിയിലാക്കിയിട്ട് സൂക്ഷിച്ച് വെക്കാം. എന്നിട്ട് എന്നൊക്കെയാണോ നിങ്ങൾ തലയിൽ ഓയിൽ അപ്ലൈ ചെയ്യുന്ന ദിവസം ആ ഒരു ദിവസം ഇതേപോലെ ഈ ഒരു ഓയിൽ എടുത്തിട്ട് നന്നായിട്ട് തന്നെ നമ്മുടെ സ്കാൽപ്പിലും മുടിയിലും തേച്ച് കൊടുക്കുക. അതിനുശേഷം നല്ലൊരു ഷാമ്പുവും കണ്ടീഷണറും ഉപയോഗിച്ചിട്ടൊക്കെ നമ്മുടെ സ്കാൽപ്പും മുടിയൊക്കെ നന്നായിട്ട് വൃത്തിയാക്കി എടുക്കുക കേട്ടോ. അപ്പോൾ ഇത് നിങ്ങൾ ഒരു മൂന്നാഴ്ചയെങ്കിലും കണ്ടിന്യൂസ് ആയിട്ട് ഉപയോഗിച്ചാൽ മാത്രമാണ് ഇതിൻ്റെ റിസൾട്ട് കിട്ടുള്ളൂ. അല്ലാണ്ട് നമ്മൾ ഒന്നോ രണ്ടോ ദിവസം ഉപയോഗിച്ചുകൊണ്ട് ഇതിൻ്റെ റിസൾട്ട് പെട്ടെന്ന് നമുക്ക് കാണാനായിട്ട് സാധിക്കില്ല. ഒരു മൂന്നാഴ്ച കഴിയുമ്പോഴത്തേനും നന്നായിട്ട് തന്നെ നമ്മുടെ മുടി കൊഴിച്ചിൽ കുറയ്ക്കാനായിട്ട് സഹായിക്കുന്ന നല്ല അടിപൊളിയായിട്ടുള്ളൊരു എണ്ണയാണിട്ടത്. കാരണം ഇത് ഞാൻ യൂസ് ചെയ്തിട്ട് എനിക്ക് നല്ല രീതിയിൽ റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പം നിങ്ങൾ എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കി നോക്കാം കേട്ടോ. അപ്പം ഞാൻ യൂസ് ചെയ്തിട്ടുണ്ട് റിസൾട്ടിൻ്റെ ഫോട്ടോ ഇതിൻ്റെ ലാസ്റ്റായിട്ട് ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതേപോലെ തന്നെ ഈ ഒരു എണ്ണ നിങ്ങൾ എന്തായാലും തയ്യാറാക്കിയിട്ടൊന്ന് യൂസ് ചെയ്തതിൻ്റെ ഫീഡ്ബാക്ക് ഈ ഒരു വീഡിയോയുടെ താഴത്തായിട്ട് കമൻറ്റും കൂടി ചെയ്യാം കേട്ടോ. അപ്പം നമുക്കിനി എന്തായാലും അടുത്ത വീഡിയോയിൽ കാണാം.